Hello, welcome back to my channel Heavenly Handmade by Leenu. ഞാനിന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കുറച്ച് ബീഡ്സ് ടൈപ്പ് ജ്വല്ലറീസ് ആട്ടോ. ഇതെനിക്ക് കുറച്ച് എൻക്വയറീസ് വരുന്നത് കൊണ്ട് ഞാൻ പിന്നെ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ഞാൻ ഇട്ടിരിക്കുന്നത് ഒരു റെഡ് കളറിലെ ഒരു കോറൽ ബീഡഡ് ആയിട്ടുള്ളൊരു മാലയാട്ടോ. ഇതിന്റെ കുറച്ച് പീസസ് അവൈലബിൾ ആണ്. ഞാൻ പിന്നെ ഒരെണ്ണം എനിക്ക് വേണ്ടിയിട്ട് എടുത്തതാട്ടോ. അപ്പോൾ ഈ ഒരു പീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിക്കാം. ഇതിന്റെ ലെങ്ത് വരുന്നത് എത്രയാണെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ആ ഒരു ലെങ്ത് ആട്ടോ. ആ ലെങ്തിലേ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ആ ഒരു മാല എന്ന് പറയുന്നത്. എനിക്കിത് എൻക്വയറീസ് വരുന്നത് കൊണ്ട് ഞാൻ പിന്നെ അത് ഒരു ലോങ് വീഡിയോ ആയിട്ട് ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. എപ്പോഴും ഇങ്ങനെ ട്യൂട്ടോറിയൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പറ്റത്തില്ലല്ലോ. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ക്രിസ്റ്റൽ ബീഡ്സിൽ ചെയ്തിട്ടുള്ളൊരു 2 ലെയറിൽ വരുന്നൊരു അടിയിലിങ്ങനെ, അതായത് ഫസ്റ്റിൽ ഇങ്ങനെ 1 ലെയർ വന്നിട്ട് അടിയിലൊരു 2 ലെയർ മോഡൽ വരുന്നൊരു മാലയാട്ടോ. ഇതും അത്യാവശ്യം നല്ല ലെങ്തിൽ കിടക്കുന്ന ഒരു ഇത്രയും ലെങ്താണ് ഇതിന്റെ വരുന്നത്.
കണ്ടോ, മാലയാണ്.
ഈ ഒരു ലെങ്തിലാണ് ഇത് വരുന്നത്. ക്രിസ്റ്റൽ ബീഡ്സിൽ വരുന്ന വിക്ടോറിയൻ ബീഡ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു ഒരു 2 ലെയർ ഫംഗ്ഷൻ വെയറിൽ വരുന്നൊരു മാലയാണിത്. ഞാനിപ്പോൾ കാണിക്കുന്ന എല്ലാം ഫംഗ്ഷനിലൊക്കെ ഇടാൻ പറ്റുന്ന ഡെയിലി വെയറും ഉണ്ട്, ഫംഗ്ഷനിലൊക്കെ ഇടാൻ പറ്റുന്ന ബീഡ് ടൈപ്പിലുള്ള മാലകളാണ്. ഇത് ക്രിസ്റ്റൽ ബീഡ്സിൽ വരുന്ന നെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു അടിയിലെ സെമി പ്രഷ്യസ് ബീഡ്സ് വന്നിട്ട് ക്രിസ്റ്റൽ ബീഡ്സിൽ വരുന്ന ഒരു 1 ലെയർ ടൈപ്പിൽ വരുന്നൊരു മാലയാട്ടോ.
മാലയാണ്.
ഇങ്ങനെ AD balls ഒക്കെ വെച്ചിട്ടുള്ളൊരു മാലയാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം ബ്ലാക്ക് ആട്ടോ. ഇതെല്ലാം ഇതിന്റെ എല്ലാം കൊളുത്ത് വരുന്നതാണ്ട് ഇങ്ങനത്തെ ഒരു കൊളുത്താട്ട്, ഇങ്ങനെ റൗണ്ട് വന്നിട്ട് ഇങ്ങനെ കയറ്റി ഇടുന്ന ടൈപ്പിലുള്ളൊരു കൊളുത്താട്ട്. ഇതിങ്ങനെ വന്നിട്ട് കണ്ട് ഇങ്ങനെ കയറ്റി ഇടുന്ന ടൈപ്പ് ആണ്. ഇങ്ങനത്തെ ടൈപ്പ് ഒരു കൊളുത്താണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു വെറൈറ്റി ടൈപ്പ് കൊളുത്താണ് സാധാരണ കൊളുത്തിനെക്കാട്ടിലും. അപ്പോൾ ഇതൊരു മാലയാണ്. ഇതിന്റെ ലെങ്തും ഞാൻ ഇപ്പോൾ കാണിച്ചാൽ അത്രയും വരെ ലെങ്ത് വരുന്നതാണ്. ഞാൻ എല്ലാം അങ്ങനെ ഇട്ട് കാണിക്കുന്നില്ല, കാരണം അത് കൊടുക്കാൻ വെച്ചേക്കുന്നതായതുകൊണ്ടാണ്. നെക്സ്റ്റ് മാല എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു മാല കാണിച്ചില്ലായിരുന്നോ, ഒരു ഇതേ സെയിം പീസിൽ വരുന്നൊരു മാല, അതിന്റെ തന്നെ ഒരു സെയിം ആയിട്ടുള്ളൊരു മോഡലാട്ടോ.
ഞാൻ ഇട്ട് കാണിക്കാം.
അതിൽ ബീഡ്സിൽ വ്യത്യാസമുണ്ട്. വിക്ടോറിയൻ ബീഡ്സ് തന്നെയാണ് അത്. കുറച്ച് ഗ്രീൻ കളറിലൊക്കെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ക്രിസ്റ്റലിന്റെ ബീഡ്സ് തന്നെ ആട്ടോ ഇത്. ഇത് വേറൊരു പുതിയൊരു കളക്ഷനാണ്. ക്രിസ്റ്റൽ ബീഡ്സിൽ വരുന്നുണ്ട്. ലെങ്ത് എല്ലാം ഞാൻ നേരത്തെ അന്ന് കാണിച്ച ആ ഒരു മാലയുടെ ലെങ്ത്. ഒരു മാല എന്ന് പറയുന്നതാണ്ട് ഈ ഒരു മാലയാട്ടോ.
നെക്സ്റ്റ് ആട്ടോ.
നിങ്ങൾ ഈ ജയ്പൂർ ബീഡഡ് മാല എന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ടോ? അപ്പം അങ്ങനത്തെ ടൈപ്പ് ഒരു മോഡലാണ്. ഇങ്ങനെ പല ബീഡ്സ് ഇങ്ങനെ വെച്ചിട്ടുള്ളൊരു ഒരു മോഡലാണ്. നല്ല രസമാണ് ഇത് കാണാൻ വേണ്ടി. ശരിക്കും ഇത് സാരീസിന്റെ കൂടെ, ഈ പ്ലെയിൻ കളറായിട്ടുള്ള സാരീസിന്റെ കൂടെ വെയർ ചെയ്യുകയാണെങ്കിൽ ആ മാല എടുത്ത് കാണും. എന്റെ ഒരു വ്യൂ പോയിന്റ് ആട്ടോ ഞാൻ പറയുന്നത്. പലർക്കും പല ഒപ്പീനിയൻസ് ആയിരിക്കും. അപ്പോൾ എന്റെ ഒരു വ്യൂ പോയിന്റ് ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. സെയിം ആയിട്ടുള്ള, അതായത് ഡിഫറെൻറ്റ് സാരീസിന്റെ കൂടെ, അതായത് ഒറ്റ കളർ സാരീസിന്റെ കൂടെ ഇങ്ങനത്തെ മാലകളൊക്കെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മാലയും കാണാൻ പറ്റും, സാരിയും നമുക്ക് എടുത്ത് കാണാനായിട്ട് പറ്റും. ഇതാണ് ഒരു മാല. ഇപ്പം ഇട്ട് കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കൊടുക്കാനായിട്ട് വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ ഇട്ട് കാണിക്കാത്തത്. ഈ ഒരു മാല എന്ന് പറയുന്നത് കുറച്ച് സ്പെഷ്യൽ ആയിട്ടോ. ഇത് സെമി പ്രഷ്യസ് ആയിട്ടുള്ള ബീഡ്സ് വെച്ചിട്ടുള്ളൊരു 1 ലെയർ മാലയാണ്. നല്ല ഭംഗിയായിട്ട് ഇത് കാണാൻ വേണ്ടി. എല്ലാവർക്കും മൾട്ടി കളർ ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ട ഒരു കളറായിരിക്കുമല്ലോ. അപ്പം ഇത് വലിയ ബീഡ്സ് ആട്ടോ. ഇത് കുറച്ച് വലിയതായിട്ടുള്ളൊരു ബീഡ്സ് ആണ്. സെമി പ്രഷ്യസ് ബീഡ്സിൽ വരുന്ന ഒരു നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു മാല. നല്ല ഭംഗിയായിട്ട് കാണാൻ വേണ്ടി. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ സാരീസിനോട് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഡെയിലി ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്നത്. നന്നായിട്ട് സൂക്ഷിക്കുകയും കൂടെ ചെയ്യണം.
വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മാലയാട്ടോ. സെമി പ്രഷ്യസ് ബീഡ്സിൽ വരുന്ന ടൈപ്പ് ഒരു മാലയാണ്. ഭംഗിയില്ലേ കാണാൻ? ഇങ്ങനെ മുട്ടായിയൊക്കെ ഇങ്ങനെ എടുത്തു വെക്കുന്ന പോലെ എനിക്ക് ഈ ഒരു ബീഡ്സ് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മുട്ടായി. നെക്സ്റ്റ് വരുന്നത് സെമി പ്രഷ്യസിൻ്റെ തന്നെ ഒരു മാലയാട്ടോ.
ആട്ടോ.
നല്ല ഭംഗിയാണ്, മൾട്ടി കളേർഡായിട്ടുള്ളൊരു മാലയാണ്. ഇതും കുറച്ച് പീസസ് അവൈലബിൾ ആണ്. ഞാൻ ഈ സെമി പ്രഷ്യസിൻ്റെയൊക്കെ കുറച്ച് കുറച്ച് ഞാനിങ്ങനെ എടുത്ത് വെക്കാറുള്ളൂ. കാരണം സെമി പ്രഷ്യസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കില്ല ആ ബീഡ്സിൻ്റെ റേറ്റ് എത്രത്തോളം വരുമെന്നുള്ളത്. അപ്പം ഇതങ്ങനത്തെ ഒരു, എനിക്ക് സത്യം പറഞ്ഞാൽ ഈ മാല കാണുമ്പോഴത്തേക്ക് മുട്ടായി ആട്ടോ ഓർമ്മ വരുന്നത്. പല നിറത്തിലുള്ള ഈ പോപ്പിൻസ് ഉണ്ടല്ലോ, അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇതെല്ലാം നോർമൽ ലെങ്തിൽ വരുന്ന കുറച്ച് മാലകളാട്ടോ. നല്ല ഭംഗിയില്ല ഇത് കാണാൻ, നല്ല രസമുണ്ട്. നല്ല നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. പക്ഷേ നന്നായിട്ട് ഇത് ബീഡ് ടൈപ്പ് മാലകളാകുമ്പോഴത്തേക്കും എല്ലാ മാലകളാണെങ്കിലും നമ്മൾ നല്ല രീതിയിൽ അത് ടേക്ക് കെയർ ചെയ്യണം, എങ്കിലേ അത് കുറേ നാളത്തേക്ക് അത് ഇരിക്കത്തുള്ളൂ. അപ്പോൾ ഇത് അങ്ങനത്തെ ടൈപ്പ് ഒരു മാലയാണ്. നല്ല രസമല്ലേ കാണാൻ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഒരെണ്ണം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മാല ഞാൻ ആ മാല ഊരി വെച്ചു കേട്ടോ, കാരണം വേറൊരു മാല ഞാൻ ഇട്ടായിരുന്നല്ലോ.
നല്ലൊരു അടിപൊളി.
അപ്പോൾ നിങ്ങൾക്ക് ഈ മാലകൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ, ഓർഡർ പ്ലേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയയ്ക്കുക. ജസ്റ്റ് നിങ്ങൾ കണ്ട ആ ഒരു മാലയുടെ സ്ക്രീൻഷോട്ടോട് എനിക്കൊന്ന് അയക്കണേ, കാരണം എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കാണിച്ച മാലകളുടെ പിക്സ് എല്ലാം ഞാനിപ്പം കാണിച്ചായിരുന്നില്ലല്ലോ, എല്ലാ മാലകളും കാണിച്ചിട്ടുള്ളൂ അവൈലബിൾ ആയിട്ട്. ഇതെല്ലാം കുറച്ച് കുറച്ച് പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ളവർ DM ചെയ്യുക. റേറ്റൊക്കെ ഞാൻ മെൻഷൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ DM ചെയ്യാം. കാരണം ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ സ്റ്റോക്ക് തീരുന്നത് കൊണ്ട് പിന്നെ ഈ ബീഡഡ് ടൈപ്പ് മാലകളൊക്കെ എല്ലാ മാലകളാണെങ്കിലും സ്റ്റോക്ക് വരാനായിട്ട് കുറച്ച് ടൈം പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ താല്പര്യമുള്ളവർ DM ചെയ്യാം. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എപ്പോഴും പറയുന്ന പോലെ തന്നെ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ബായ്.